ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പലഹാരത്തിനോട് നമുക്കെപ്പോഴും ഒരു ഇഷ്ടക്കൂടുതലായിരിക്കും അല്ലേ? വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഈവനിങ്ങിൽ ചായയുടെ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി നമുക്കിതിലേക്ക് പച്ചരിയാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. പച്ചരി ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുത്ത് വെള്ളം കംപ്ലീറ്റ് ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. വെള്ളം അതാ കംപ്ലീറ്റ് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങാപ്പാലാണ്, നല്ല കട്ടിയുള്ള ഒന്നാം പാലില്ലേ അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് മാറ്റിയെടുത്തിട്ട് ആ ഒരു ജാറിലേക്ക് തന്നെ നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 2 കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങ് ഉടച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ട് നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു 3/4 കപ്പ് പഞ്ചസാരനെ ആഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ടുണ്ടാവുമേ. അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ അതിലേക്ക് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ മാവ് വരിക. അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെയാണ്. ഇനി നമ്മൾ ഇത് ആവിക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതുപോലുള്ളൊരു ട്രേ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ ഷേപ്പിൽ ആക്കിയെടുക്കേണ്ട ആ ഒരു ഷേപ്പിൽ ഉള്ള ട്രേ വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അത്യാവശ്യം റൗണ്ടായിട്ടുള്ള ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അത് താഴ്ഭാഗത്ത് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഓൾറെഡി നമുക്ക് ആ ട്രേയിൽ ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇറക്കി വെച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ അത് നല്ല അതിന് കറക്റ്റായിട്ടാണ് ആ ഒരു ട്രേ വരുന്നത്. അതുകൊണ്ട് വെച്ച് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് ഒഴിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുക്കായിട്ട് വരാനുള്ള ടൈം എന്ന് പറഞ്ഞത് 35 to 40 മിനിറ്റിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഹോൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് അടിച്ച് കൊടുക്കാം കേട്ടോ. ആ ഫുൾ ആവി അതിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ അത് ഏകദേശം ഒരു 40 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഒരു സ്ക്വയറോ എന്തെങ്കിലും ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിലൊന്നും സ്റ്റിക്കായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ നല്ല കറക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് അങ്ങ് മാറ്റി വെച്ച് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു സ്പാച്ചിൽ എന്തെങ്കിലും യൂസ് ചെയ്തൊന്ന് ഇളക്കുമ്പോൾ തന്നെ ഇതുപോലെ അങ്ങ് അടർന്ന് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. ഇനി ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റിയിട്ട് നമുക്കങ്ങ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതുപോലെ സ്ക്വയർ ആയിട്ടാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.